Hello friends, it's me Shabna. നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് നമ്മളെ Razan attires വരുന്നത്. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസും കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ഇൻഷാല്ല നമ്മൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ Instagram ഇന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും വരെ എത്തിയിട്ടുള്ളത്. ഇനി മുന്നോട്ടേക്കും നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. നിങ്ങൾക്ക് നമ്മളെ പ്രൊഡക്റ്റിൽ ഏത് ഐറ്റംസ് ആണ് ഇഷ്ടപ്പെടുന്നത്, നമ്മളെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും, ചുരിദാർ ആണെങ്കിലും അബായാസ് ആണെങ്കിലും modesty abayas, modesty gowns, tops, ഏത് ഐറ്റംസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക, അത് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഹോം ഡെലിവറി ആയിട്ടും D T D C courier ആയിട്ടും നമ്മൾ ഐറ്റംസ് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഫ്രീ ഡെലിവറിയാണ് നമ്മളെ എല്ലാ ഐറ്റംസിനും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ചാർജും വരുന്നില്ല. നമ്മളെ ഐറ്റംസ് എല്ലാം ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ടാട്ടോ കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് മുന്നേ ഒരു ഗിവ് അവേ നടത്തിയിരുന്നു. ഗിവ് അവേന്റെ പ്രൊഡക്റ്റൊക്കെ ഞാൻ വിന്നേഴ്സിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. കിട്ടിയവരൊക്കെ റിപ്ലൈ ചെയ്ത് മൂന്നാൾക്കാരായിരുന്നു സെലക്ട് ചെയ്തത്. അപ്പോൾ അവരൊന്ന് കിട്ടിയിട്ടുണ്ട് പ്രൊഡക്റ്റിനെ പറ്റിയിട്ടും നമ്മളെ ഗിവ് അവേനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ അല്ലെങ്കിൽ നിങ്ങളെ ഹാപ്പിനെസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായി. കാരണം ഗിവ് അവേ ഫേക്ക് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് നമുക്ക് വന്നിരുന്നു. അപ്പോൾ ഈ ഒരു മെസ്സേജ് കാണുമ്പോഴായിരിക്കുമല്ലോ അവർക്കും ആ ചോദിച്ച ആൾക്കാർക്കൊക്കെ ഒരു റിപ്ലൈ ആവല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഞാൻ വിയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. നമ്മൾ ഓരോ വീഡിയോസിലും ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് കൊണ്ടുവരുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റും വെറൈറ്റി കളേഴ്സും കൊണ്ടുവരുന്നത്. ഡെയിലി ആയിട്ടും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുന്നവർ നമ്മൾക്കിടയിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ അടക്കമുള്ള ആൾക്കാർ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ അവർക്കൊക്കെ ഇത് ഡെയിലി നമുക്ക് വേറെ വേറെ ആയിട്ടുള്ള പ്രിന്റിലും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്, നല്ല വെറൈറ്റി പ്രിന്റുമാണ് നമ്മൾ ഈ ഒരു ഐറ്റത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. X L, double X L, triple X L, four X L sizes വരെ ഈ ഒരു ഐറ്റംസ് അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറ്റൻപത് രൂപ ഫ്രീ ഷിപ്പിനാട്ടോ കൊടുക്കുന്നത്. സ്ലീവ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ചെയ്തിട്ടുള്ള സ്ലീവാണ്. സ്മോക്കി അലാസ്റ്റിക് ഡിസൈൻ ആട്ടോ കൊടുത്തത്. ഇതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ലൂസായിട്ട് കൈയൊക്കെ കാണും, അങ്ങനത്തെ പ്രശ്നവും വരില്ല. അത് മാത്രമല്ല നമുക്ക് നല്ല അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റാട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഡാർക്ക് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഐറ്റാട്ടോ. അപ്പോൾ അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതൊരു dark brown and light brown ഒക്കെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിന്റും ഈ ഒരു ഡിസൈനും നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് നമ്മളെ അക്കൗണ്ടിൽ, നമ്മളെ ചാനലിൽ നമ്മൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റും വെറൈറ്റി കളേഴ്സുമാണ് നമ്മൾ ഈ ഒരു ഐറ്റംസിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റൻപത് രൂപ ഫ്രീ ഷിപ്പിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. X L to four X L sizes വരെ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ കാണുന്ന ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ലൊരു item white and black colour കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. X L, double X L, triple X L, four X L sizes വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ലുക്കിൽ നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഹിജാബ്സ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് വിയർ ചെയ്യാം. നിങ്ങൾക്കൊരു പാർട്ടി വിയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു സെമി പാർട്ടി വിയർ ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. മെറ്റീരിയൽസ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. നമുക്ക് വിയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ ഫുള്ളി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബട്ടൺസ് ആണ്. ബട്ടൺസ് നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് യൂസ് ചെയ്യാം, ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്തും യൂസ് ചെയ്യാം. ഫീഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ആയിരത്തി മുന്നൂറ്റൻപത് രൂപ ഫ്രീ ഷിപ്പിനാണ് കൊടുക്കുന്നത്. ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ആയിരുന്നു. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഓർഡേഴ്സ് വരുന്നു ഇതിന് കയറിയിട്ടുള്ളത് മാഷാ അല്ലാ. ആയിരത്തി മുന്നൂറ്റൻപത് രൂപ ഫ്രീ ഷിപ്പിനാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റി മെറ്റീരിയൽസിൽ ഈ ഒരു ഐറ്റംസ് കിട്ടണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് ഇത്. നിങ്ങൾക്ക് ടൈറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബെൽറ്റ് യൂസ് ചെയ്യാം. അതല്ല ലൂസ് ഫിറ്റ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫ്രണ്ടിൽ ഫുള്ളി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ടും അല്ലാതെയും യൂസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. സ്ലീവൊക്കെ നല്ല ഡിസൈൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഞാൻ കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ എൻക്വയറിക്ക് അനുസരിച്ച് നിങ്ങളെ ഓർഡേഴ്സിനനുസരിച്ച് നമുക്ക് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ അത്രയും ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുക. നമ്മളെ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കൂടെ അയച്ചു കൊടുക്കുക. നമ്മളെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ എഴുതാം. ഈ ഒരു ഐറ്റംസ് വന്നിട്ടുള്ളത് ഒരു ഓഫ് വൈറ്റിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്. നല്ല സിമ്പിളായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രിൻ്റാണോ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാൻ മാത്രമുള്ള പ്രിൻറ്റും കളേഴ്സും ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊണ്ടിരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു കഫ്താൻ ടൈപ്പ് അബായാണ് കേട്ടോ. അത് നല്ല ഫുള്ളി പ്രിൻ്റ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്. ഈ ഒരു ഐറ്റംസിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഐറ്റംസ് ആണോ ഇഷ്ടമായത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റ് ആട്ടോ. നല്ല ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വരുന്ന പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവും ചെയ്യും. നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ബ്ലാക്ക് ആണ് കളർ വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വിയർ കൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഒരു ഗൗൺ വിത്ത് ഷാളാണ് കേട്ടോ. ഈ ഒരു മോഡൽസ് ഒക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഐറ്റംസ് ആണ്. ഫുള്ളി നല്ല വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റത്തിൽ വന്നിട്ടുള്ള ഒരു ഗൗൺ വിത്ത് ഷാളാണ്. ഇത് എക്സൽ സൈസാണ് വരുന്നത്. വിഡ്ത്ത് ഡബിൾ എക്സൽ കിട്ടും. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി ഫോർ ഒക്കെ ലെങ്ത് കിട്ടുന്ന ഐറ്റാണ് കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് ഫിഫ്റ്റി സിക്സ് ഇഞ്ച് വരെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ ഹീൽസ് അനുസരിച്ചിട്ട്, ചെരുപ്പിൻ്റെ ഹീൽസ് അനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഫ്രീ ഷിപ്പിനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കും. നല്ല അടിപൊളിയായിട്ട് വർക്ക് വരുന്ന ഐറ്റാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. ഈ ഒരു ഐറ്റത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ്. നിങ്ങളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനത്തെ ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷിനോൻ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. വർക്കൊക്കെ നല്ല കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റത്തിൽ വന്നിട്ട് കളേഴ്സ് ഒക്കെ കാണിച്ചു തരാം. ഏത് കളേഴ്സ് ആണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ആ ഒരു ഐറ്റം സെലക്ട് ചെയ്യാം. വിടുത്ത് ഡബിൾ എക്സൽ വരെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ബാക്ക് സൈഡ് ഫുള്ളി പ്ലെയിൻ ആണ് വരുന്നത്. കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ബ്രൗൺ കളറിലാണ്. ബ്രൗൺ കളർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. വിത്ത് ഷാളാണ്. ഷാൾ അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ല പീച്ച് കളറിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ള. നല്ല ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഫ്രീ ഷിപ്പിനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റുകൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഗൗൺ ലുക്കിലൊക്കെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ചൂസ് ചെയ്യാം. കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അനാർക്കലി കട്ടിങ്ങിലാട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫ്ലെയറും കിട്ടും. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്, ആരും മിസ് ചെയ്യുക. ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഐറ്റംസ് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന അതുപോലെ തന്നെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു ചുരിദാർ സെറ്റാണ്. ത്രിബിൾ എക്സൽ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നല്ലൊരു സിൽക്ക് ടച്ച് മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു ഐറ്റം ചെയ്തിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഹാഷ് കളറിലാണ് കേട്ടോ. പാൻറ്, ടോപ്പ്, ഷാള് വരുന്ന സെറ്റാണ്. ത്രിബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിനാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും വരുന്നുണ്ട് ഷാളിന്. ഷാളിന്റെ വൺ സൈഡ് ബോർഡർ അത്യാവശ്യം നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളേഴ്സാണോ ഇഷ്ടമായിട്ടുള്ള ആ കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
നല്ല
ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഇതിലെല്ലാം വരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫൈനൽ ലുക്കാണ് കാണിച്ചിരുന്നത്. ടോപ്പ്, പാൻറ്, ഷാള് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാട്ടോ. പാൻറ്, ടോപ്പ്, ഷാള് വരുന്ന സെറ്റാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിനാട്ടോ കൊടുക്കുന്നത്. ത്രിബിൾ എക്സൽ സൈസാണ്. ഡബിൾ എക്സൽകാർക്കും സൂട്ടബിൾ ആണ്. ഡബിൾ എക്സൽകാർക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഷേപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏത് പീസാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. ഷാളൊക്കെ തലയിൽ നിൽക്കുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് മറ്റുള്ളവർക്കും കൂടി അറിയാനുള്ളൊരു ചാൻസും കൂടി ആട്ടോ അത്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ എഴുതാം. ഞാൻ എന്നും നമ്മളെ കമൻറ്റ് ബോക്സൊക്കെ നോക്കാറുണ്ട് ഇൻഷാല്ല. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ല. Okay, bye.